Welcome back. Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ Rasasi Hawas Black. ഇതുപോലെയാണ് ഇതിന്റെ പ്രസന്റേഷൻ വരുന്നത്. ഒരു ബ്ലാക്ക് കളറുള്ള ഒരു പാക്കിങ്, ഹവാസ് ബ്ലാക്ക് എഴുതിയിട്ടുണ്ട്. ഇവിടെ റസാസി അവരുടെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ റസാസി അറബിക്കിൽ എഴുതിയിട്ടുണ്ട്. EDP concentration 100 ml ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണ്, വലിയൊരു ക്വാളിറ്റി ഒന്നുമില്ല. ഇങ്ങനെയാണ് ബോട്ടിൽ പ്രസന്റേഷൻ. മൊത്തത്തിൽ ഒരു ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ബോട്ടിൽ. ജ്യൂസ് ആണെങ്കിൽ ഒരു ലിക്വറിഷ് കളറുള്ള ഒരു ജ്യൂസാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്ലാസ്. എനിക്ക് റസാസി ഹവാസ് ആ ലൈനപ്പിൽ വരുന്ന ഈ ഒരു ബോട്ടിൽ പ്രസന്റേഷൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രസന്റേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് സ്മെല്ലൊന്ന് നോക്കാം. ക്യാപ്പൊക്കെ നല്ല തിക്കായിട്ടുള്ള ക്യാപ്പാട്ടോ. ഇവിടെ റസാസി എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു അവരുടെ ഒരു മറ്റേ ആ വട്ട് പോലുള്ള സാധനം ഇങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പ്രസന്റേഷൻ ഇങ്ങനെയാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു ആറ്റമൈസറാണ്. ഈ ഒരു ആറ്റമൈസർ പോലെ, ഈ ഒരു ബോട്ടിൽ പോലെ, ഈ ഒരു ബ്ലാക്ക് പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെർഫ്യൂം. ഭയങ്കര സ്ട്രോങ് ആണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു സിട്രസി ബ്ലാസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. Very strong. നമുക്ക് നോട്ട്സ് നോക്കാം. Top note bergamot, pineapple, grapefruit. Middle note patchouli, cedarwood, jasmine. Base note oakmoss, woody notes, amber. ഇത്രയാണ് ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. കയ്യിലും കൂടെ നടിക്കാം കേട്ടോ. കാര്യം ഞാൻ കയ്യിലും ഈ സ്ട്രിപ്പിലും അടിച്ചപ്പം നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ കയ്യിലും കൂടെ നടിച്ചു നോക്കാം. സ്റ്റാർട്ടിങ് തന്നെ കിട്ടുന്നത് ബർഗമോട്ടിന്റെ, അതായത് നല്ല പച്ച നാരങ്ങയുടെ ഭയങ്കര പച്ചപ്പുള്ള ഒരു ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഒരു സിട്രസി ബ്ലാസ്റ്റാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ. ഭയങ്കര സ്ട്രോങ് ആണ്. ഈ പെർഫ്യൂം രണ്ട് തരം ആളുകൾക്കാണ് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളത്. ഒന്നെങ്കിൽ ഈ പെർഫ്യൂം വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ തീരെ ഇഷ്ടപ്പെടാത്ത ആളുകൾ. ഈ ഒരു രണ്ട് കാറ്റഗറിയെ ഈ പെർഫ്യൂമിനെ സംബന്ധിച്ച് വരാൻ ചാൻസ് ഉള്ളൂ. അത്രയും സ്ട്രോങ് ആണ്, അത്രയും ഷാർപ്പാണ്. ഈ പെർഫ്യൂമിന്റെ ഓപ്പണിംഗ് ആണ് ഇതിനൊരു കുറച്ചൊരു ബാക്ക് ഫുട്ടിലേക്ക് എത്തിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം അത്ര സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമാണ്. ഈ സ്ട്രോങ് പെർഫ്യൂമുകൾ, ഈ സിട്രസി ഓവർ ഷാർപ്നെസ്, കുത്തുന്ന സ്മെല്ലുകളൊക്കെ ഇഷ്ടപ്പെടാത്ത ആളുകൾക്കൊക്കെ ഇതിന്റെ സ്റ്റാർട്ടിങ് ഒരു ഡിസപ്പോയിന്റ്മെന്റ് ആവും. അത്രയും സ്ട്രോങ് ആണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. ഭയങ്കര കുത്തലാണ്. ടോപ്പിൽ കൊടുത്തിരിക്കുന്ന പൈനാപ്പിൾ, അതുപോലെ ഗ്രേപ്പ് ഫ്രൂട്ട്, ഈ ബർഗമോട്ട്, ഈ മൂന്ന് നോട്ട്സ് തന്നെയാണ് നമുക്ക് ടോപ്പിൽ കിട്ടുന്നത്. അതിൽ ആദ്യത്തെ ഒരു 5, 6, 7, 8 മിനിറ്റ് ഒക്കെ ഈ ഒരു ബർഗമോട്ടിന്റെ ഭീകരമായിട്ടുള്ള ഒരു കുത്തലാണ്. അത് കഴിയുമ്പോഴത്തേക്കും പൈനാപ്പിളിന്റെ ഒരു സ്മെല്ല് പ്ലസ് ഒരു ഗ്രേപ്പ് ഫ്രൂട്ട്, ഇത്രയാണ് ഇതിന്റെ ഓപ്പണിംഗിൽ വരുന്നത്.
മിഡിലേക്ക് വരുമ്പോഴത്തേക്കും പച്ചോളി, സിഡർവുഡ്, ജാസ്മിനാണ് കൊടുത്തിരിക്കുന്നത്. മിഡിൽ വരുമ്പോൾ ഒരു പച്ചോളിന്റെ ഒരു പ്രസൻസ് നമുക്ക് കിട്ടും. അതുപോലെ ജാസ്മിന്റെ ഒരു ഫ്ലോറൽ ടച്ച് മിഡിലൊക്കെ ഇങ്ങനെ തൊട്ട് തലോടി പോകുന്നുണ്ട്. ഭയങ്കര ഒരു പ്രൊമനന്റ് ആയിട്ടൊന്നും അങ്ങനെ കിട്ടുന്നില്ല, ലൈറ്റായിട്ട് ഇങ്ങനെ ഒരു ഫ്ലോറൽ not ഇങ്ങനെ പോകുന്നു എന്ന് മാത്രം. നല്ല വരണ്ട ഈ ഡ്രൈ ആയി കിടക്കുന്ന മണ്ണിലേക്ക് ഈ മഴ പെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ടൈപ്പ് ഒരു മണ്ണിന്റെയും ആ ഒരു പൊടിയുടെയൊക്കെ ഒരു സ്മെല്ലാണ് ഇതിന്റെ ഒരു ഡ്രൈ ഡൗണിലൊക്കെ കൂടുതലായിട്ടും കിട്ടുന്നത്. ആ ഒരു നോട്ടാണ് പിന്നീട് നമുക്ക് ഉടനീളം ഈ ഒരു എർത്തി ഒക്മോസ് ടൈപ്പ് സ്മെല്ലും ഈ ഒരു പൈനാപ്പിൾ ബർഗമോട്ട് ഗ്രേപ്പ് ഫ്രൂട്ടിന്റെ ഒക്കെ ഒരു സ്മെല്ലും കൂടെ മിക്സ് ആക്കിയ ഒരു സ്മെല്ലാണ്. അതിന്റെ ഒരു ലൈറ്റഡ് വേർഷനാണ് ഇതിന്റെ ഡ്രൈ ഡൗണിലേക്ക് നമുക്ക് കൂടുതലായിട്ടും കിട്ടുന്നത്. ഈ പെർഫ്യൂമിന്റെ ഏറ്റവും ഒരു ബ്യൂട്ടിഫുൾ പാർട്ട് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡ്രൈ ഡൗൺ ആണ്. ഡ്രൈ ഡൗൺ അടിപൊളിയാണ്. നിങ്ങൾ ഓപ്പണിങ് കുറച്ചു നേരം ഒന്ന് ക്ഷമിച്ച് നിന്നാൽ ഡ്രൈ ഡൗണിൽ നിങ്ങൾക്ക് വേറെ ലെവലൊരു സ്മെല്ലും ഒരു സെന്റ് പ്രൊഫൈലും നിങ്ങൾക്ക് കിട്ടും. മൊത്തത്തിൽ ഈ പെർഫ്യൂമിന്റെ സ്മെല്ല് എന്ന് പറഞ്ഞാൽ ഒരു ബർഗമോട്ടിന്റെ ഭയങ്കര സിട്രസി സ്റ്റാർട്ടിങ്, അതുപോലെ പൈനാപ്പിൾ, ഗ്രേപ്പ് ഫ്രൂട്ടൊക്കെ ഉള്ള ഒരു ടോപ്പ് നോട്ടും ഒരു പച്ചോളിന്റെ ഒക്കെ ഒരു മിഡിലേക്കും ബേസിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു എർത്തി ടൈപ്പ് ഒരു സ്മെല്ലുമാണ് ഈ പെർഫ്യൂമിന് കൂടുതലായിട്ടും കിട്ടുന്നത്. കുറച്ചൊരു സ്മോക്കിനെസ് ഉണ്ട്, കുറച്ചൊരു ഡാർക്കാണ്, ഭയങ്കര ബൂസിനെസ് ആണ്. മൊത്തത്തിൽ സ്ട്രോങ് പെർഫ്യൂമിന് വേണ്ട എല്ലാ ക്വാളിറ്റിയും ഈ പെർഫ്യൂമിനുണ്ട്. ഈ പെർഫ്യൂം ആർക്കാണ് ഇഷ്ടപ്പെടുന്നത്, ഈ പെർഫ്യൂം എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിൽ പക്ക ഒരു ഓഫീസ് എവറിഡേ ജിം പെർഫ്യൂമൊക്കെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു ഓഫീസിലെ വളരെ ഒരു ബോസ് ലെവലുള്ള ആൾ, ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് നടക്കുന്ന ആൾ, ഭയങ്കര ജാടയിട്ട് നടക്കുന്ന ഒരു അൽഫാമെയിൽ ടൈപ്പ് ക്യാരക്ടറുള്ള ആളുകൾക്കൊക്കെ പറ്റിയ ഒരു പെർഫ്യൂമാണ്. അത്രയും സ്ട്രോങ് ആണ്. നിങ്ങളൊരു ഓഫീസിലെ ഒരു ടീം ലീഡർ ആണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിന്റെ ഒരു ബോസ് ആണ്, അവരുടെ ഒരു ഗ്യാങ്ങിന്റെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിന്റെ മീറ്റിംഗ് ഒക്കെ വരുമ്പോഴത്തേക്കും ആ ബോസ് ഒക്കെ ഇങ്ങനെ എൻട്രി ചെയ്യൂലേ, ആ ബോസിന്റെ എൻട്രിക്ക് വേണ്ടി അവരുടെ കോ വർക്കേഴ്സ് അല്ലെങ്കിൽ കോ സ്റ്റാഫ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോൾ ആ ബോസ് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഉള്ള ആ ഒരു പവറും ആ ഒരു വൈബും തന്നെയാണ് Rasasi ഹവാസിൽ നമുക്ക് കിട്ടുന്നത്. വെരി സ്ട്രോങ് ആണ്, വെരി പവർഫുൾ ആണ്, വെരി ഷാർപ്പാണ്, വെരി സിട്രസി സ്മെല്ലാണ്. ഇത്തരം പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വെരി ലോങ് ലാസ്റ്റിംഗ്, ഒരു 10+ അവറൊക്കെ ഈസി ആയിട്ട് ഈ പെർഫ്യൂം എനിക്ക് കിട്ടിയിട്ടുണ്ട്. 3 മണിക്കൂറൊക്കെ ഭീകരമായ പ്രൊജക്ഷൻ. പിറ്റേ ദിവസവും ഷർട്ടൊക്കെ അലക്കിയിട്ട് നമ്മൾ വീണ്ടും ഇടുമ്പോഴും അപ്പോഴും ഇതിന്റെ സ്മെല്ല് നമുക്ക് ഡ്രസ്സിൽ കിട്ടും. അത്രയും ലാസ്റ്റിങ്ങും പ്രൊജക്ഷനുള്ള പെർഫ്യൂമാണ് Rasasi Hawas Black. നിങ്ങളൊരു ഫ്രഷ് പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന, സ്ട്രോങ് പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന, സിട്രസി പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിഷാനെ ഹസീവാത്ത്, അതുപോലെ ക്രീഡ് അവന്റസ് അബ്സലൂ, ഇതിന്റെയൊക്കെ ഒരു ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. അപ്പം try this one, Rasasi Hawas Black.